ബീങ് എ ബിസിനസ് പേഴ്സൺ, ഒരുപാട് സ്ത്രീകൾക്ക് ഓൺട്രപ്രീനേഴ്സ് ആവാൻ താല്പര്യമുണ്ട്. പക്ഷേ ഒരു പക്ഷേ സൊസൈറ്റിയിലെ പ്രഷറോ വീട്ടിലെ പ്രഷറോ അല്ലെങ്കിൽ മറ്റുള്ള റിസ്കുകളൊക്കെ ഓർത്തിട്ട് അവരതിന്ന് പിന്തിരിയും. സോ അങ്ങനെ ഓൺട്രപ്രണേഴ്സായി മുന്നോട്ട് വരാൻ താല്പര്യമുള്ള പെൺകുട്ടികളോട് എന്താണ് നിമയ്ക്ക് സംസാരിക്കാനുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ, ഓൺട്രപ്രണർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ BBA business ആയിട്ടുള്ള ഏതെങ്കിലും കോഴ്സ് ചെയ്ത ആൾക്കാർക്കറിയാം ഓൺട്രപ്രണർ എന്ന് പറഞ്ഞാലുള്ള അതിൻ്റെ ഒരു മീനിങ് എന്താണ്. What is entrepreneur എന്ന് പറഞ്ഞാൽ he is that person, that person is a risk taker. Risk taker ആണ്, അതാണ് മെയിൻ സാധനം. നമ്മൾ റിസ്ക് എടുത്തിട്ടില്ലെങ്കിൽ we won't be an entrepreneur. അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം. പിന്നെ ബാക്കി ഏതൊരു ഇതിനും പറഞ്ഞ പോലെ, ഇവരെല്ലാവരും പറഞ്ഞ പോലെ ശരിക്കും it's all about the drive or the passion that you have. It's if you don't have, if you're not passionate about what you want to do, you won't reach there. Obviously, എന്തായാലും dedication, consistency, hard working and everything is very very important. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു പാഷൻ ഉണ്ടാവുക എന്ന് പറഞ്ഞ സാധനമാണ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. അത് പാഷനേറ്റ് ആവുക. ഇപ്പോൾ നമ്മളൊരു എന്തെങ്കിലും നോ എന്ന് പറഞ്ഞ കാര്യത്തിലായിരിക്കും നമ്മളെ മനസ്സിലൊരു ആരെങ്കിലും ഒരാൾ നോ പറയുമ്പോഴാണ് നമ്മളെ മനസ്സിലൊരു ഫയർ വരിക. ആ ഫയർ ഒരിക്കലും കെടുത്താതെ നമ്മളെപ്പോഴും അതായിരിക്കണം നമ്മളെ ഡ്രൈവ്. ആ ഫയർ ആയിരിക്കണം നമ്മളെ ഡ്രൈവായിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും അതിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞൊരു സാധനം അതാവണം. അപ്പോൾ അതിലേക്കായാലാണ് നമുക്ക് എത്തുള്ളൂ. ഡെഫിനറ്റ്ലി ഞാനിപ്പം ശരിക്കും പറഞ്ഞാൽ I have only very few experience. അതുകൊണ്ട് എനിക്കിങ്ങനെ എൻ്റെ ഇത് എക്സ്പീരിയൻസ് വെച്ചിട്ടും എൻ്റെ സ്ട്രഗിൾസ് വെച്ചിട്ടൊന്നും പറയാൻ അങ്ങനെ ഇല്ല. പക്ഷേ ഇപ്പം ശരിക്കും there is something called, I hope everyone, like whoever seen Spiderman movie, അതിലൊരു സേയിങ് ഉണ്ട്, "With great power comes great responsibility." അതന്നെയാണ് സംഭവം. അത് പവർ നമ്മൾ കൂടുമ്പം നമുക്ക് റെസ്പോൺസിബിലിറ്റി അത്രയും കൂടും. ആ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുക, നമ്മൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുക, നമ്മൾ കാര്യത്തിലാവണം. ഇപ്പം ആസ് എ ലീഡർ എന്ന് പറയുമ്പം ശരിക്കും lead the way and people will follow എന്നാണ്. അപ്പോൾ അത് ശരിക്കും നമ്മൾ ലീഡ് ചെയ്യാനുള്ള രീതിയിലാവണം. അങ്ങനത്തെ രീതിയിലായാൽ everyone you have to. എൻ്റെ ഫാദർ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഇറങ്ങിച്ചെന്ന് വർക്ക് ചെയ്യണം. ഇറങ്ങിച്ചെന്ന് വർക്ക് ചെയ്താലാണ് നിങ്ങളെ കൂടെ ആൾക്കാർ നിൽക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഡാഡിൻ്റെ കൂടെ തന്നെ ഇത്ര ആൾക്കാർ വർക്ക് ചെയ്യുന്നതും ഇത്ര കാലങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നതൊക്കെ അതുകൊണ്ടാണ്. അത് എന്തായാലും ആ ഒരു ലെഗസി എനിക്ക് എന്തായാലും ഫോളോ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ആ രീതിയിൽ തന്നെ ചെയ്യണം. അപ്പം ഇത്ര ഈ ഒരു ചെറിയ പ്രായത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ഥാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു ലെഗസി, എൻ്റെ ഡാഡ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിൻ്റെ ആ ഒരു ലെഗസി എനിക്ക് കൊണ്ട് നടക്കാനുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. അതാണ് എനിക്ക് ഉള്ളത്. ഓൺടർപ്രണേഴ്സ് എല്ലാവർക്കും ഓൺടർപ്രണർ ആവാൻ പറ്റും. പക്ഷേ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ you have to have that passion, ആ drive. If you have, you can be an entrepreneur. Thank you.